ചിലപ്പോൾ അവരെക്കായാലും ടീച്ചേഴ്സിൻ്റെ കുട്ടികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ പേരും പ്രശസ്തിയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിച്ചു എന്ന് അവകാശപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അത് അവരുടെ ഒരു ഈഗോയുടെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് വേറൊരു കുട്ടിക്ക് നല്ല മാർക്ക് മേടിച്ചു എന്ന് പറയുമ്പോൾ ഹീലിംഗ് എഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഉറങ്ങാൻ തുടങ്ങും. നമ്മൾ ഈ എനർജി കൊടുക്കുമ്പോൾ ഉറങ്ങാൻ തുടങ്ങും.
ഉം, ഉം. ഉറങ്ങാൻ തുടങ്ങും.
അപ്പോൾ അത് റിസീവ് ആയി എന്നർത്ഥം.
ഷാജി സർ, ഈ കുട്ടികളിലെ പഠന വൈകല്യം അത് റേക്കി വളരെ ഫലപ്രദമാണെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണത് സാധ്യമാകുന്നത്?
അത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എക്സാമൊക്കെ എടുക്കാറാകുമ്പോൾ കൂടുതലും എന്തുകൊണ്ട് ഇപ്പോഴത്തെ പേരൻസിനൊക്കെ ഇപ്പോൾ റേക്കിയെ പറ്റി കൂടുതൽ അവബോധം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ റേക്കി ചികിത്സയെ പറ്റി കൂടുതൽ മനസ്സിലാക്കി.
ഉം, ഉം.
അപ്പോൾ അത് കുട്ടികൾക്ക് എങ്ങനെയാണ് പഠനമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാക്കുക, മടിയന്മാരായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിനെങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പല പേരൻസും വിളിക്കാറുണ്ട്. എക്സാം എടുക്കാറാകുമ്പോഴാണ് അവരേറ്റവും കൂടുതൽ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ പറയും, ഒരു കാര്യം ചെയ്യൂ, കുട്ടികളുടെ ഫോട്ടോ അയച്ചു തരൂ, അല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വരാം, അല്ലെങ്കിൽ വീഡിയോ കോൾ ആണെങ്കിലും നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം സ്കാൻ ചെയ്യും. എന്താണ് ഈ എല്ലാം ഈ സ്കാനിങ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചക്രാസിനെയാണ് ആദ്യം സ്കാൻ ചെയ്യുന്നത്.
ഹീലിംഗ്.
ഈ ചക്രാസ് നമ്മൾ നോക്കുമ്പോൾ ഓരോ ചക്രാസിൻ്റെയും വേരിയേഷൻ അനുസരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തന രീതികൾ, അവരുടെ ഏത് ചക്രാസാണോ ഡൗൺ ആയിരിക്കുന്നത് അല്ലെങ്കിൽ ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അവരുടെ പ്രവർത്തന രീതികളും ശൈലികളും എല്ലാം, പെരുമാറ്റം എല്ലാം, ഏത് ദുഷിച്ച സ്വഭാവമായാലും നല്ല സ്വഭാവമൊക്കെ ആണെങ്കിലും അതിനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കുട്ടികളെ സ്കാൻ ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഇന്നതാണ് പ്രോബ്ലം എന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഞാൻ പറയും അതിന് ഹീലിംഗ് സിസ്റ്റം ഉണ്ട്.
ഉം.
അത് 7 days healing, ചിലപ്പോൾ ഒരു 14 ദിവസത്തെ ഹീലിംഗ്, ചിലപ്പോൾ 21 days healing. അത് ഓരോ കുട്ടികളും ആ റിസീവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഹീലിങ്ങിൻ്റെ സമയം ദീർഘിപ്പിക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് 21 ഡേയ്സൊക്കെ ഹീൽ ചെയ്യേണ്ടി വരുന്നത്. ചിലപ്പോൾ ചില കുട്ടികൾക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ ദോഷപരമായിട്ട് വന്നിട്ടുള്ളതാണെങ്കിൽ നമ്മൾ സിദ്ധയിലെ ചില മൂലികകളൊക്കെ കൊടുത്തിട്ട് അത് ഈ കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും അവരുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് പെട്ടെന്ന് അത് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം, ഉം.
പെട്ടെന്ന് നമുക്ക് ഹീലിംഗ് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് പകരം അത് ഏറ്റവും സമയം കുറച്ച് നമ്മൾക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കൊടുത്തുകൊണ്ട് സിദ്ധയിലെ ചില സിദ്ധവൈദ്യത്തിൻ്റെയൊക്കെ ചില കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം, വലിയവർക്ക് കൊടുത്തിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കുട്ടികൾക്ക് നല്ല റിസൾട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ SLC ഒക്കെ കഴിഞ്ഞാണ് ഈ പല കുട്ടികളും അവരുടെ പേരൻസൊക്കെ നമുക്ക് ഹീലിംഗ് കഴിഞ്ഞവർക്ക് അവർ നല്ല റിസൾട്ട് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉവ്വ്. എന്തൊക്കെയാണ് നമുക്ക് കുട്ടികളിൽ ഇതുപോലെ വൈകല്യങ്ങൾ ഹീൽ ചെയ്യാൻ പറ്റുന്നത്?
വൈകല്യങ്ങളെ ഹീൽ ചെയ്യാന്ന് പറഞ്ഞാൽ
ഉം. അത് പഠന വൈകല്യം മാത്രമാണോ അതോ ഈ ക്യാരക്ടർ ഡിസോർഡർ ഒക്കെ പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ?
അതെല്ലാം ഇതിനെ ബാധിക്കുന്നതാണ്. വൈകല്യം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഒന്നുകിൽ ഇത് കൂടുതലും ഞാൻ മനസ്സിലാക്കി വരുന്ന ഇപ്പോൾ ഏകദേശം നമ്മളൊരു സൈക്കോളജിക്കൽ ഒരു പഠനം നടത്തുന്ന സമയത്ത് ഈ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ വളരെ കുഴപ്പമില്ലാതെ അങ്ങ് പോകും.
അതെ.
അത് മുതിർന്ന് വരുന്ന സമയത്ത് ഇപ്പോൾ ചെറിയ കുട്ടികളും LKG പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മൊബൈൽ കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും മാതാപിതാക്കൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വളർന്നു വന്ന കുട്ടിയാണെങ്കിൽ പോലും അവരുടെ പഠനം ആ പഠിക്കേണ്ട സമയത്ത് ആ സമയത്ത് ഇവരിരുന്ന് TV കാണുക.
ഉം ഉം.
മാതാപിതാക്കളൊക്കെ TV എല്ലാം അവർ സീരിയലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടികളുടെ മേലുള്ള നിയന്ത്രണം അവരെ ഒന്ന് നോക്കി പരിപാലിക്കാനുള്ളൊന്നും കാരണന്മാർക്ക് അച്ഛനമ്മമാർക്ക് കഴിയാതെ വരും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അശ്രദ്ധ കൊണ്ടൊക്കെയാണ് കുട്ടികൾ കൂടുതലും വഴിതെറ്റി പോകുന്നത്.
ഉം.
ആ മൊബൈലിൻ്റെ അതിപ്രസരം വരുമ്പോൾ അവർക്ക് പഠനത്തിനോടുള്ള താല്പര്യം കുറയും.
ഉം ഉം. ഉം.
എപ്പോഴും ഈ കളികൾ മാത്രമാണ്, മൊബൈലിലൂടെയുള്ള കളികൾ മാത്രമായിട്ട് അവരങ്ങ് പോകും.
അതെ. ഉം.
പിന്നെ കൂട്ടുകെട്ടും ഇതെല്ലാം. അങ്ങനെയാണ് മദ്യത്തിന് പതിയെ പതിയെ ചെറിയ കുട്ടികൾ പോലും ഇപ്പോൾ സ്കൂളുകളിലൊക്കെ നമുക്കറിയാം 8ഉം 10ഉം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾ പോലും മയക്കുമരുന്നിന് അടിമയായിട്ട് പോകുന്നതിൻ്റെ കാരണം.
ലഹരിയൊക്കെ ഉപയോഗിച്ച്, അതെ.
അപ്പോൾ ഇതെല്ലാം പഠനത്തെ ബാധിക്കുന്നതാണ്. പേരൻസിൻ്റെ ശ്രദ്ധ കുറവാണ്.
പഠനത്തെ മാത്രമല്ല, ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തെ മുഴുവനായും ബാധിക്കുന്ന ഒരു കാര്യമാണത്.
അതെ, മൊത്തത്തിൽ ബാധിക്കുന്നതാണ്.
അതെ അതെ.
അത് ഒരു പരിധി വരെയും ഞാൻ പറയാം ഒരു 80% പേരൻസിൻ്റെ തന്നെ കുഴപ്പം കൊണ്ടാണ് സംഭവിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ.
കുഴപ്പമാണ്. ഉം ഉം.
അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
ഉം. ഇപ്പോൾ ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 18-നും 15-നും ഇടയിലുള്ളൊരു ആള്, അയാൾക്ക് ഇതുപോലെ ഒരു ലഹരിക്ക് അടിമയായിട്ട് ആണെങ്കിൽ അയാളെ നമ്മൾ എങ്ങനെയാണ് ഈ റേക്കി ഉപയോഗിച്ച് ഹീൽ ചെയ്യാൻ സാധിക്കുന്നത്?
അത് റേക്കി നമ്മൾ നമുക്ക് ആ സ്റ്റേജ് നമ്മൾ മനസ്സിലാക്കും. അതിനാണ് സ്കാനിങ് സിസ്റ്റം ഉപയോഗിക്കുന്നത്.
ഉം ഉം.
ആ സ്കാനിങ് സിസ്റ്റത്തിൽ നമുക്ക് കാണുന്നതനുസരിച്ചാണ് ഈ സ്കാനിങ്ങിൽ തന്നെയാണ് നമുക്ക് ഈ കണ്ടുപിടിക്കുന്നതും അതെന്ത് ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നതെല്ലാം കാണിച്ചിരുന്ന സ്കാനിങ് സിസ്റ്റത്തിലൂടെയാണ്.
ഉം ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളത് ഹീലിംഗ് കൊടുക്കേണ്ട സിസ്റ്റമായിരിക്കും. ചിലപ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് അതിന് ക്ലാസ് കൊടുക്കേണ്ടതെങ്കിൽ അത്തരത്തിലുള്ള ക്ലാസ് കൊടുത്തിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
ചിലപ്പോൾ ഒരു ഭയത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ അതിനെ കട്ട് ചെയ്യണം, അത് നെഗറ്റീവ് കോഡെന്ന് പറയും.
ഉം.
അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
അതിപ്പോ ഈ കുട്ടി അറിയാതെ നമുക്കത് ചെയ്യാൻ പറ്റുമോ?
അറിയാതെയും ചെയ്യാം.
ഇല്ല, ഇപ്പൊ കുട്ടിയാണെങ്കിലും ഒരു മുതിർന്ന ആളാണെങ്കിലും അദ്ദേഹം അറിയാതെ നമുക്ക് ഈ ഹീലിംഗ് നടക്കുമെന്ന് ഉം.
അറിയാതെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഹീലിങ്ങിന് ശേഷം കുളിക്കാൻ പാടില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ കുളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ അന്നേ ദിവസം കേട്ടോ, അപ്പോൾ കുളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ചില മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും ഈ ഹീലിംഗ് കൊടുക്കുമ്പോൾ രാത്രിയാണ് നമ്മൾ കൊടുക്കാറ്.
ഉം.
അവർ ഉറങ്ങുന്ന സമയം പേരൻസിനോട് വിളിച്ച് പറയാൻ പറയും അവരെപ്പോഴാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ അവർ പറയും 10 മണിക്കാണ് 12 മണിക്കൊക്കെയാണ് കിടന്നുറങ്ങുന്നതെന്ന് പറയും.
ഉം.
അപ്പോൾ ചില കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പെട്ടെന്ന് ചാടി എണീക്കുകയും മുഖം കഴുകുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനെ അത് ബാധിക്കും.
അത് എന്താണെന്ന് പറഞ്ഞാൽ അത് ഓരോ ഹീലർക്കും ഓരോ ഇതാണ്. ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാമിംഗ് ആണ്, ഞാൻ പ്രോഗ്രാം സിസ്റ്റം ചെയ്ത് വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതല്ലാതെ ചില ഹീലേഴ്സ് നമ്മളൊന്നും പറയാറില്ല, കാരണം അതൊന്നും സംസാരിക്കാറില്ല, അത്തരം കാര്യങ്ങളിലേക്ക് അവർ പോകാറില്ല, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഒരു പ്രോഗ്രാമിംഗ് സിസ്റ്റം ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഞാൻ ഹീലിംഗ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഇന്ന രീതിയിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു ഹീലിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഈ പണ്ട് കാലത്തൊക്കെ പറയുന്ന ഈ കൈവെപ്പ് ചികിത്സ, സ്പർശന ചികിത്സ എന്നൊക്കെ പറയും ഈ റേക്കി ഹീലിങ്ങിൻ്റെ മെത്തേഡ്.
അതെ അതെ.
ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് നമ്മൾ വെറും എനർജി മാത്രം ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. ശരിക്കും പറയുന്ന ഒരു ബ്ലെസ്സിങ് സിസ്റ്റത്തിലൂടെയാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലരും പല രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ ഈ രാത്രി കിടന്നുറങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹീൽ ചെയ്യപ്പെടേണ്ട വ്യക്തി ആരാണോ അവരെ ഹീൽ ചെയ്യുമ്പോൾ പേരൻസ് പറയണം, ഇയാൾ ഉറങ്ങി, കുട്ടി ഉറങ്ങി, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഉറങ്ങി എന്ന് പറഞ്ഞാൽ മാത്രമേ അവരെന്നിട്ട് അവരിലൂടെയാണ് നമ്മൾ ഈ എനർജി ഇത് ചെയ്യുക. കാരണം അവരാ ഒരു പ്രെയറെങ്കിലും നടത്തണം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഒരു പണിക്ക് വേണ്ടി, അവരറിയാതെയാണ് ചെയ്യുന്നത്, കൊട്ടേഷൻ കൊടുക്കുന്ന പോലെയാണ്, മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർ ഒരു പ്രെയർ നടത്തണം, എൻ്റെ ഭർത്താവിന് എനിക്ക് മാറ്റാൻ, എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. എന്താണ് അവിടെ പറയേണ്ടത് നിങ്ങൾ എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. ആ ഒരു പ്രെയർ നടത്തി ആയിട്ടാണ് നമ്മൾ ഇവരെ ഹീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഉറക്കത്തിൽ സാധാരണ രീതിയിൽ പോലും ഉറങ്ങാതിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ ഹീലിംഗ് എഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഉറങ്ങാൻ തുടങ്ങും. നമ്മൾ ഈ എനർജി കൊടുക്കുമ്പോൾ ഉറങ്ങാൻ തുടങ്ങും.
ഉറങ്ങാൻ പറ്റും.
അപ്പോൾ അത് റിസീവ് ആയി എന്നർത്ഥം. അപ്പോൾ ഉറങ്ങുന്ന സമയത്താണ് ആ ഹീൽ ചെയ്യുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും ആ എനർജി അയാളിലേക്ക് വരും.
അപ്പൊ പലപ്പോഴും ഇതുപോലെ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ ഇതിന് റെഡിയായി എന്ന് വരില്ല.
അതാണ്.
അതായത് ഒരു ഹീലിംഗ്, അവരറിഞ്ഞുകൊണ്ടുള്ളൊരു ഹീലിങ്ങിന് റെഡിയായി എന്ന് വരില്ല.
ആ
അത് ഞാൻ അങ്ങനെ ചോദിച്ചത്, അവർക്ക് ഇതറിയാതെ നമുക്ക് ഹീലിംഗ് ചെയ്യാൻ പറ്റുമോ?
അറിയാതെ ചെയ്യുമ്പോൾ ഇതാണ്, പേരൻസ് അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രെയർ ചെയ്തിട്ടിരിക്കണം, എന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ആ ഹീലിംഗ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ റിസീവ് ആവില്ല, അയാൾക്ക് റിസീവ് ചെയ്യാൻ പറ്റില്ല, അയാൾ റിസീവ് ചെയ്യുന്നില്ലല്ലോ ഓൾറെഡി. അപ്പോൾ ഇയാളുടെ പ്രാർത്ഥന, കാരണം അച്ഛൻ ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മ അച്ഛന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഇതാണ്. ആ രീതിയിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതല്ല എങ്കിൽ ഇപ്പോൾ സാധാരണ നമുക്കിപ്പോൾ നമ്മളെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിക്ക് ആരെ വേണമെങ്കിലും ഹീൽ ചെയ്യാൻ പറ്റുമല്ലോ.
ആ, അത് ശരിയാണ്, അതൊരു പോയിന്റാണ്.
അപ്പോൾ അതിനൊരു ഇതുണ്ട്, ഒരു കാര്യവും കാരണവും അവിടെ ഉണ്ട്, അവിടെ വരണം. അത് ആ ഒരു തിയറി ഉണ്ട്. ആ തിയറി ഉണ്ടെങ്കിൽ മാത്രമേ അത് അവിടെ വർക്കാവുള്ളൂ, അല്ലെങ്കിൽ വർക്കാവില്ല.
ഇതിനപ്പോ എത്ര സമയമെടുക്കും? ഒരു കുട്ടിയുടെ പഠന വൈകല്യം നമുക്ക് ഹീൽ ചെയ്തെടുക്കാൻ എത്ര സമയം എടുക്കുമായിരിക്കും?
ആ സമയം അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ സ്കാനിങ് ചെയ്ത് കഴിയുമ്പോൾ ഈ കുട്ടിക്ക് എത്രമാത്രം ഹീലിംഗ് കൊടുക്കണം. ഇപ്പോൾ ഒറ്റ ഹീലിംഗ് കൊണ്ട് മാറിപ്പോകുന്ന ഇതുണ്ട് പല, അത് മിറാക്കിൾ സംഭവിക്കുകയാണ്. ഇപ്പോൾ ഒരു അസുഖമായിക്കോട്ടെ, ഒരു മാനസിക പ്രശ്നമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, ഏത് പ്രശ്നമാണെങ്കിലും നമ്മൾക്ക് ഒറ്റ ഹീലിംഗ് കൊണ്ട് മാറിപ്പോയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. അത് പല ഹീലേഴ്സും സംഭവിച്ചിട്ടുണ്ട്, അതങ്ങനെ സംഭവിക്കുകയും ചെയ്യും. പക്ഷേ ചില ആളുകൾ 2 ഹീലിംഗ് ചെയ്യേണ്ടി വരും, ചില ആളുകൾ 3 ഹീലിംഗ് ചെയ്യേണ്ടി വരും, ചില ആളുകൾ 7 ഡേയ്സ് കൊടുക്കേണ്ടി വരും, ചില അത് 2 കോഴ്സ് 3 കോഴ്സ്, ചിലപ്പോൾ മാസങ്ങളോളം ഓരോ പ്രശ്നത്തിന് ഹീൽ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ സാധാരണ രീതിയിൽ ഒരു കോഴ്സ് ഹീലിംഗ് ചെയ്യാൻ പറയും എപ്പോഴും. കാരണം ഒരു 7 ഡേയ്സ് എന്ന് പറഞ്ഞാൽ അത് ഒരു അതൊരു സിസ്റ്റമാറ്റിക്കലി നമ്മളത് പ്രോഗ്രാമുടെ ഒരു ഇതാണ്.
ഉം, ഉം.
കാരണം ആ 7 days നമ്മൾ ഹീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 70% വരെ നമുക്കത് റിട്ടേൺ ആ ഒരു പ്രശ്നം പെട്ടെന്ന് വന്ന് ചേരില്ല. അപ്പോൾ അത് നല്ലൊരു കാര്യമാണല്ലോ.
ഉം, ഉം. അതെ.
അപ്പോൾ ചില ആളുകളോട് ഞാൻ പറയും, സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇയാൾക്കൊരു 14 ദിവസം ഹീലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു 21 days healing കൊടുക്കണം, മാക്സിമം 21 days, അതിനപ്പുറം ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹീല് കൊടുത്തു കഴിഞ്ഞാലത് അവിടെ വർക്കാവും,
ഉം, ഉം. ഉം. ഉം, ഉം. അപ്പോൾ ഈ ഹീലിംഗ് ഇത് നമ്മൾ വൺസ് ഒരാളെ ഹീൽ ചെയ്ത് കഴിഞ്ഞ് അതെപ്പോഴെങ്കിലും അതേ സ്വഭാവത്തിലേക്ക് അവർ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്?
തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇപ്പം നമുക്കൊരു പനി ജലദോഷമൊക്കെ വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിൻ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വരും അല്ലേ?
ഉം.
കാലാവസ്ഥയുടെ അതനുസരിച്ച് പനി ജലദോഷം വീണ്ടും വന്നേക്കാം എന്ന് പറഞ്ഞ പോലെ ഇതും വരാം.
ഉം.
അപ്പോൾ ഇവിടെ വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നതിനേക്കാളും കൂടുതൽ ഈ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം ഇപ്പോൾ ഒരു 1 ഇയറിൽ ഇപ്പോൾ ഒരു 3, 4, 5 പ്രാവശ്യം പനി വരുന്ന അല്ലെങ്കിൽ ജലദോഷം വരുന്ന ഒരാളുകളാണെന്നെങ്കിൽ ഈ ഹീലിങ്ങിലൂടെയാണത് മാറ്റപ്പെടുന്നതെങ്കിൽ ചിലപ്പോൾ ഈ 1 ഇയറിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ റെയ്ക്കി എനർജി കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് ഊർജ്ജതല കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ച് അതിൻ്റെ ആ ചക്രാസിന് ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ കൊടുത്ത എനർജി ഇയാളെ നമ്മൾ ഇതിനകത്ത് കുറേ സൈക്കോളജി നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അയാളോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഇന്ന തലത്തിലൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പോരുകയാണെങ്കിൽ, മറ്റുള്ള ആളുകളെ സഹായിച്ചുകൊണ്ടൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹീലിംഗ് കൊടുക്കാതെ തന്നെ ഒരു എനർജി ഓട്ടോമാറ്റിക്കായിട്ട് റിസീവ് ചെയ്യും അവർക്ക്.
ഉം, ഉം. ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിലനിർത്താനായിട്ട് സാധിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ആ ചില മെഡിറ്റേഷൻ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്, YGB meditation എന്ന് പറഞ്ഞിട്ട്, യോഗ ഗുരു ബ്ലെസ്സിങ് മെഡിറ്റേഷൻ.
ഉം.
അപ്പോൾ അത്തരം മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ഹീലിങ്ങിൻ്റെ ആവശ്യമില്ല, പിന്നെ അത് കണ്ടിന്യൂ ചെയ്തിട്ട് അവർക്ക് പോരും, അത് ബൂസ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും.
ഉവ്വ്. അപ്പോൾ ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ കർത്താവിന് പഠനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് ഒരു ക്ലാസ്സിലേക്ക് കയറി, ഇപ്പൊ 10ാം ക്ലാസ്സിലെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൽ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഹീലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ആ ഒരു സ്റ്റഡി ടൈം അത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലേ?
അത് ഈ പല പേരൻസും വിളിക്കുന്നത് എക്സാമിനോടടുത്ത്, ഇപ്പം ഈ അടുത്തിടെ കുറേ ഹീലിംഗ് ഉണ്ടായിരുന്നു, അത് നമുക്കും ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ഒരാളെ ഹീൽ ചെയ്യുന്നതിനൊരു സമയമുണ്ട്, ഇത്ര ടൈം ഇരുന്ന് ഹീൽ ചെയ്യണം. അപ്പോൾ ഒരു 5ഓ 10ഓ പേരെയാണ് നമ്മൾ ഹീൽ ചെയ്യേണ്ടത്, നമ്മളും ടയേർഡാവും.
ഉം, ഉം.
അപ്പോൾ മിക്കവരും വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം അടുക്കുമ്പോഴാണ് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് വിജയിപ്പിക്കണം എന്നുള്ള രീതിയിൽ വരുന്നത്.
വിജയിപ്പിക്കണം. അതെ, അതെ.
അങ്ങനെയല്ല ശരിക്ക്. കാരണം അവൻ ഒരു 7ാം തരത്തിൽ 8ാം തരത്തിൽ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ അവൻ്റെ പഠനത്തിലേക്ക് പുറകോട്ട് വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് തുടങ്ങണം.
ഉം, ഉം.
മക്കൾക്ക് ഇവൻ പുറകോട്ടാണ്, അപ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ബൂസ്റ്റ് ചെയ്യാതെ തരമില്ല എന്നുള്ള. ഇപ്പോൾ മെഡിസിൻ കൊടുത്തിട്ടൊന്നും ശരിക്കും ഒരു വിദ്യാർത്ഥിയെ അവൻ്റെ മടി മാറ്റാനോ അല്ലെങ്കിൽ പഠിക്കാനായിട്ടുള്ള ഒരു ഉത്തേജനം കൊടുക്കാനൊന്നും മെഡിസിൻ കഴിച്ചുകൊണ്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മാറി. ഉം.
കാരണം അതിന് ഇത്തരത്തിലുള്ള എനർജി ഇപ്പം ചില ആളുകൾ യോഗയൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്, ധ്യാനമൊക്കെ കൊടുക്കുമ്പോൾ പിന്നെയും കുറച്ചും കൂടെ നമുക്ക് അവൻ്റെ മൈൻഡിനെ മാറ്റുകയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനനുസരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിലൂടെ പഠിക്കാനെന്ന് താല്പര്യം തോന്നും. അതിനകത്ത് കുറേ കാര്യങ്ങൾ ചിട്ടയോടുകൂടി ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
പക്ഷേ റേക്കിലാകുമ്പോൾ അതിൽ കൂടുതലാണ്.
ഉം. ഉം.
ഒന്ന് എനർജി ലെവലിൽ, പിന്നെ നമ്മൾ ഈ മാനസികമായിട്ട് തലത്തിൽ അവനെ മാറ്റുന്ന ചില സംസാരം കൊണ്ട് നമ്മുടെ പ്രവൃത്തി കൊണ്ടും അവരെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ആക്ടിവേറ്റ് ആക്കിയെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് കഴിയുന്നതും കുട്ടികൾ പഠനത്തിലേക്ക് പുറകോട്ട് പോകുമ്പോൾ ആ തുടക്കത്തിലെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മൾ രണ്ടാം തരം മൂന്നാം തരം നോക്കരുത്. അതേ സമയത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോന്നാൽ മാത്രമാണ് അവനെ ഓരോ തലങ്ങളിലേക്ക് എത്തുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവുള്ളൂ.
ഉം. ഉം.
അതല്ലാതെ അവസാന കാലഘട്ടത്തിൽ വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഹീൽ ചെയ്തിട്ട് സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞാലായിട്ട് അവനെ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കില്ല.
ഇപ്പോൾ തന്നെ ഞാൻ തന്നെ പല ആളുകളെയും ഹീൽ ചെയ്തിട്ട് അത് പരാജയപ്പെട്ട ഒരിതുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒന്ന് വൈകിയ വേളയിൽ എക്സാം നിശ്ചയിച്ച് കഴിയുമ്പോഴായിരിക്കും വിളിക്കുക.
ഉം. ഉം.
അപ്പോൾ തന്നെ ഞാൻ പറയും എന്നാണ് എക്സാം, അപ്പോൾ ഇത് ഒരു 1 വീക്ക് ഒരാഴ്ച മുന്നെങ്കിലും വിളിക്കണം.
അതെ.
കാരണം ചിലപ്പോൾ ഈ ഒരാഴ്ച ഹീൽ ചെയ്താൽ പോരായിരിക്കും. ആ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് നോക്കിയിട്ട്, അതാണ് ഞാൻ സ്കാനിങ് സിസ്റ്റം എപ്പോഴും പറയുന്നത്. നോക്കുമ്പോൾ ചിലപ്പോൾ 14 ദിവസത്തെ ഹീലിംഗ് വേണ്ടി വരും, ചിലപ്പോൾ 21 ഡേയ്സ് ഹീലിംഗ് വേണ്ടി വരും, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ മൂലിക കൊടുത്തിട്ട് നെഗറ്റീവ് എനർജി ഉള്ളതാണെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടി വരും.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് എനർജി കൂടെ കൂടെ അത് വലിയ തലങ്ങളിൽ എത്തുമ്പോഴാട്ടോ, ഒരുവിധം ഒരു ഡിഗ്രി തലത്തിലേക്ക് എത്തിയ കുട്ടി ഒരു 15 വയസ്സ് 18 വയസ്സിന് മുകളിൽ വരുമ്പോഴാണ് ഇത് ഇവരെ ബാധിക്കുക.
അതെ. ഉം. ഉം.
ചെറിയ കുട്ടികളെ 15 വയസ്സ് വരെയൊന്നും അധികം ബാധിക്കില്ല.
ബാധിക്കില്ല.
കാരണം അതിന് അത് വേറൊരു കാരണമുണ്ട് എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അങ്ങനെ പെട്ടെന്ന് ബാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഈ ദോഷപരമായിട്ട് ഒരു കുട്ടിയെ എഫക്റ്റ് ചെയ്യുക, അത് മുതിർന്ന ആളുകളാണെങ്കിലും അവരെ എഫക്റ്റ് ചെയ്യുന്നത് ഒരു നിശ്ചിത ഏജിന് ശേഷമാണ്.
ഉം. ഉം.
അപ്പോൾ അത് ചിലപ്പോൾ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ടീച്ചേഴ്സിൻ്റെ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർ ചിലപ്പോൾ അവരെക്കായാലും ടീച്ചേഴ്സിൻ്റെ കുട്ടികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ പേരും പ്രശസ്തിയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിച്ചു എന്ന് അവകാശപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും.
ഉം.
അത് അവരുടെ ഒരു ഈഗോയുടെ ഒരു പ്രശ്നമാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് വേറൊരു കുട്ടിക്ക് നല്ല മാർക്ക് മേടിച്ചു എന്ന് പറയുമ്പോൾ അവന് നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സ്കൂൾ ടീച്ചേഴ്സിനെ കൊണ്ട് പലരും നമ്മളിത് പറയുമ്പോൾ അവർക്ക് വിഷമമുണ്ടാവും, അതങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെയുള്ള അധ്യാപകർ വരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ കുട്ടിയോട് ഇങ്ങനെ ഉണ്ടായിട്ട് ഉണ്ട് എന്ന് പറയണം.
അതെ അതെ.
കാരണം അവരെ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ കുട്ടി പരാജയപ്പെടാനും ഒക്കെ കാരണം എന്താണെന്ന് ഇവരോട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ശരിയായിരുന്നു, ഞാൻ ഇന്ന സമയത്ത് ഇന്ന കുട്ടിയോട് പഠിച്ച് നല്ല രീതിയിലൊക്കെ മാർക്ക് മേടിച്ച് എൻ്റെ മനസ്സിലിങ്ങനെ ഇത് തോന്നിയിട്ട് ഞാനൊരു പല രീതിയിലും അവനെ താഴ്ത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് ഇവരെ ബാധിക്കും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ തരമില്ല.
അതെ.
അപ്പം നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ പ്രശ്നം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കൂടുതൽ മാർക്ക് മേടിച്ച് പഠിച്ച കുട്ടിയോട് ഒരു അസൂയ തോന്നി അവർക്ക് അത് ഒരു കുറവ് വരുത്താൻ മാനസികമായിട്ട് തന്നെ അവർ ചിലപ്പോൾ പീഡിപ്പിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതെന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ കുട്ടികൾക്ക് ബാധിക്കും. അപ്പോൾ അവന് ഉറക്കം ഉണ്ടാവില്ല, ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. ഈ പഠനം മാത്രമല്ല, ഈ പഠിക്കാത്ത കുട്ടികളെ സംബന്ധിച്ച് പഠിക്കുക എന്ന് മാത്രമല്ല, ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ മൊബൈലിൽ നോക്കുന്നവന് ഏറ്റവും മോശമായിട്ടുള്ള ഇങ്ങനെയുള്ള കുട്ടികൾ ഏറ്റവും മോശമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കാണുക. അതേപോലെ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്കായിരിക്കും പോവുക. അപ്പം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം അതൊരു നെഗറ്റീവ് എനർജിയുടെ ഭാഗമാണ്. അപ്പോൾ അത് ഒരാഴ്ച പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ അതിന് മാസങ്ങൾക്ക് മുമ്പേ അവർ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ തയ്യാറെടുപ്പ് നടത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ റേക്കി ഹീലിങ്ങിലൂടെ സുഖപ്പെടുത്താൻ സാധിക്കുന്നത് 100% ഉറപ്പാണ്.
അതെ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.